കേരള സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പരിപാലനവും നിയമനിർവഹണവും കേസുകളുടെ അന്വേഷണവും കേരള പോലീസിൽ നിക്ഷിപ്തമാണ്. മൃദുവായ പെരുമാറ്റവും ദൃഢമായ പ്രവർത്തനവും എന്നർത്ഥം വരുന്ന സംസ്കൃത വാക്യമായ മൃദുഭാവേ ദൃഢകൃത്യേ എന്നതാണ് കേരള പോലീസിന്റെ ആപ്തവാക്യം. കേരള സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ സേന സംസ്ഥാന തലത്തിൽ ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുത്ത് പരിശീലനം നൽകുന്നു. സ്വന്തം ജന്മദേശത്തോ കേരളത്തിന്റെ മറ്റേതെങ്കിലും ഭാഗത്തോ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പ്രത്യേക ആവശ്യത്തിനായോ ഇവർ ജോലി ചെയ്യാൻ നിയോഗിക്കപ്പെടുന്നു. ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം എവിടെയും ഏത് ദുഷ്കര സാഹചര്യത്തിലും പ്രവർത്തിക്കാൻ ഇവർ ബാധ്യസ്ഥരാണ്. വിവിധ ജാതി മതത്തിലുള്ളവരും വ്യത്യസ്ത രാഷ്ട്രീയ ചിന്താധാരയുള്ളവരും സേനയിലുണ്ട്. എന്നാൽ അതൊന്നും പോലീസ് ജോലിയെ ബാധിക്കാത്ത രീതിയിൽ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പരിപാലനം നിർവഹിക്കുന്നതിൽ കേരളത്തിലെ പോലീസുകാർ എക്കാലത്തും ശ്രദ്ധിച്ചു പോന്നിട്ടുണ്ട്. സർക്കാരുകൾ മാറി മാറി വരുമ്പോൾ അതാത് കാലത്തെ ഭരണകൂടത്തിന്റെ ഉത്തരവിനനുസരിച്ച് പോലീസ് ഉദ്യോഗസ്ഥർക്ക് പ്രവർത്തിക്കേണ്ടതായി വരും. ഭരിക്കുന്ന സർക്കാരിന്റെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ള പോലീസുകാരനും തന്നെ ഏൽപ്പിക്കുന്ന ദൗത്യം ഭംഗിയാക്കാൻ നീതിപൂർവം കർമ്മരംഗത്ത് സജീവമാകും. ഭരണകൂടവും പ്രതിപക്ഷവും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടത്തിൽ പോലീസിന്റെ ജോലിഭാരമാണ് ഏറുന്നത്. പ്രതിഷേധ റാലിക്കാരെ നിയന്ത്രിക്കേണ്ടി വരുമ്പോൾ സ്ഥലത്ത് സംഘർഷാവസ്ഥയുണ്ടാകും. പരമാവധി പ്രകോപനമുണ്ടായാലും സംയമനം പാലിക്കുന്ന പോലീസുകാർക്ക് സഹപ്രവർത്തകന്റെ ദേഹത്ത് പോറലേൽക്കുമ്പോൾ ലാത്തി വീശേണ്ടി വരും. ഇതിൽ ആർക്കെങ്കിലും പരിക്കേറ്റാൽ പോലീസിന്റെ കാടത്തമായി ചിത്രീകരിക്കപ്പെടും. മൊബൈലിൽ പകർത്തപ്പെടുന്ന വീഡിയോകളിലൂടെ പോലീസുകാരന്റെ കുടുംബത്തെ വരെ ലക്ഷ്യം വെച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാർ വേട്ടയാടൽ നടത്തും. കേരളത്തിൽ യു ഡി എഫ് ഭരണമാണെങ്കിൽ പോലീസുകാർക്ക് ശരിക്കും പണിയേറും. S F I, D Y F I, C P M പ്രവർത്തകർ ഭരണകൂടത്തിനെതിരെ ഏതറ്റം വരെയുമുള്ള പ്രതിഷേധ പരിപാടികളാണ് ആസൂത്രണം ചെയ്യാറുള്ളത്. കല്ലേറിൽ പരിക്കേറ്റ് ചോരയൊലിപ്പിച്ചു നിൽക്കുന്ന പോലീസുകാരന്റെ ഫോട്ടോ പത്രങ്ങളിൽ നിറഞ്ഞിരുന്നത് എൽ ഡി എഫ് പ്രതിപക്ഷത്തായിരുന്ന കാലത്താണ്. ആ ചോര ചിന്തിയത് ചിലപ്പോൾ ഇടത് അനുഭാവിയായ പോലീസുകാരന്റെ ദേഹത്തു നിന്നായിരിക്കും. ആ പോലീസുകാരനെ സംഭവ സ്ഥലത്ത് നിന്ന് ആശുപത്രിയിലേക്ക് എടുത്തുകൊണ്ടു പോകുന്നത് കോൺഗ്രസ് ബി ജെ പി അനുഭാവമുള്ള പോലീസുകാരനാകും. അതായത് കർമ്മഭൂമിയിൽ പോലീസുകാർക്ക് രാഷ്ട്രീയമില്ല. അവർക്ക് വലുത് മൃദുഭാവേ ദൃഢകൃത്യേ എന്ന ആപ്തവാക്യവും സഹപ്രവർത്തകന്റെ സുരക്ഷയുമാണ്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ നവകേരള സദസ്സിലും മുഖ്യമന്ത്രിയും ഗവർണറും നേർക്കുനേരിലുള്ള പുതിയ പോരാട്ടത്തിലും സർക്കാർ പോലീസ് സേനയെ തരം താണ രീതിയിൽ ഉപയോഗിച്ച് സാധാരണക്കാരുടെ ഇടയിൽ വില ഇടിച്ചു കളഞ്ഞെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്.
രാപ്പകൽ വിശ്രമമില്ലാതെ ഓടുന്ന പോലീസുകാർക്ക് സമ്മർദ്ദമൊഴിഞ്ഞ് നേരമില്ല. നവകേരള ബസ്സിന് നേരെ കരിങ്കൊടി കാണിക്കുന്ന യൂത്ത് കോൺഗ്രസുകാരെ ആഭ്യന്തരമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നിയന്ത്രിക്കണം. മറുഭാഗത്ത് കരിങ്കൊടി കാണിക്കാനെത്തുന്നവരെ മാരകമായി അടിച്ചൊതുക്കുന്ന ഡിവൈഎഫ്ഐക്കാരെ തടയണം. ഇതിനെല്ലാം പുറമെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വഴി തടയാനെത്തുന്ന എസ് എഫ് ഐക്കാരെ തടയണം. പ്രകോപനത്തിന് ശ്രമിക്കുന്ന വിദ്യാർത്ഥി നേതാക്കന്മാരുടെ ആക്രോശവും പരിഹാസവും മുഖവിലക്കെടുക്കാതെ വി വി ഐ പികൾക്ക് സുരക്ഷയൊരുക്കണം. തിരിച്ചു പ്രതികരിച്ചാൽ സസ്പെൻഷൻ ഉൾപ്പെടെ വകുപ്പ് തല അന്വേഷണം ഉദ്യോഗസ്ഥർ നേരിടേണ്ട അവസ്ഥ. ചാലക്കുടിയിൽ പോലീസിന് നേരെയുണ്ടായ അതിക്രമം പൊതുസമൂഹം ഏറെ ചർച്ച ചെയ്തിരുന്നു. പോലീസ് ജീപ്പ് അടിച്ചു തകർത്ത കേസിലെ പ്രതികളെ പിടികൂടുന്നതിനിടെ ബലപ്രയോഗത്തിലൂടെ സി പി എം നേതാക്കൾ മോചിപ്പിച്ചു കൊണ്ടുപോയിരുന്നു. നിയമപാലകർക്കെതിരെയാണ് ഈ കാടത്തം എന്നോർക്കണം. ഭരിക്കുന്ന പാർട്ടിയുടെ പിന്തുണയൊന്നും മുഖവിലക്കെടുക്കാതെ പോലീസ് ഈ സംഭവത്തിൽ മാതൃകാപരമായ ഇടപെടൽ നടത്തി. പ്രതികളെ ബലപ്രയോഗത്തിലൂടെ മോചിപ്പിച്ചു കൊണ്ടുപോയ മൂന്ന് സി പി എം നേതാക്കളെ പോലീസ് ചോദ്യം ചെയ്തു. Area secretary K S Ashokan, west local secretary M M Gopi, area committee അംഗം ജിൽ ആന്റണി എന്നിവരെയാണ് S H O K S സന്ദീപിന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്തത്. പോലീസ് നോട്ടീസ് നൽകി വിളിച്ചു വരുത്തുകയായിരുന്നു. മൂന്നുപേരും ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകിയതിന് ശേഷമായിരുന്നു ചോദ്യം ചെയ്യലിന് എത്തിയത്. Government I T I union തെരഞ്ഞെടുപ്പിലെ എസ് എഫ് ഐ വിജയത്തിന് പിന്നാലെയാണ് ഡിവൈഎഫ്ഐ നേതാവ് നിധിൻ പുല്ലൻ പോലീസ് ജീപ്പിന് മുകളിൽ കയറി നിന്ന് ചില്ലടിച്ച് തകർക്കുകയും ബോണറ്റിൽ കയറി നിന്ന് പോലീസുകാരെ അസഭ്യം പറയുകയും ചെയ്തത്. നിധിൻ പുല്ലനെ പോലീസ് കസ്റ്റഡിയിലെടുത്തെങ്കിലും ചാലക്കുടി ഏരിയ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സി പി എം പ്രവർത്തകർ ബലം പ്രയോഗിച്ച് മോചിപ്പിച്ച് ഓട്ടോയിൽ കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. ഇതിനു പിന്നാലെ ചാലക്കുടി എസ് ഐക്കെതിരെ ഭീഷണിയുമായി എസ് എഫ് ഐ നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. എസ് ഐ അഫ്സലിനെ തെരുവ് പട്ടിയെ പോലെ തല്ലുമെന്നും എസ് ഐയുടെ കൈയും കാലും തല്ലിയൊടിച്ച് വിയ്യൂരിലോ കണ്ണൂരിലോ പൂജപ്പുരയിലോ കിടക്കേണ്ടി വന്നാൽ പുല്ലാണെന്നായിരുന്നു എസ് എഫ് ഐ കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക് ആക്രോശിച്ചത്. പരസ്യമായ വധഭീഷണിയാണ് നടന്നത്. പോലീസ് ജീപ്പ് തല്ലി തകർക്കാനും വധഭീഷണി മുഴക്കാനുമൊക്കെ വിദ്യാർത്ഥി നേതാക്കന്മാർക്കുള്ള ധൈര്യം പാർട്ടിയും സർക്കാരും കൂടെയുണ്ടാകുമെന്നതാണ്. കേരള പോലീസിലെ ഉദ്യോഗസ്ഥർ പക്ഷേ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സഹപ്രവർത്തകരെ ആക്രമിക്കുന്നവർക്കെതിരെ ഒറ്റക്കെട്ടാണ്. രാഷ്ട്രീയമാകാം, അത് തങ്ങളുടെ സഹപ്രവർത്തകന്റെ ദേഹത്ത് തൊട്ടുകൊണ്ടായാൽ ഒരു ഭരണകൂട ആജ്ഞയ്ക്കും കീഴ്പ്പെടില്ലെന്ന ശക്തമായ സന്ദേശമാണ് ചാലക്കുടി സംഭവത്തിൽ പോലീസ് നൽകുന്നത്.